നമസ്കാരം. നമ്മൾ പലരും പലതരത്തിലുള്ള മോഷ്ടാക്കളെ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇന്ന് തികച്ചും വ്യത്യസ്തനായൊരു സ്വർണമാല മോഷ്ടാവിനെയാണ് പരിചയപ്പെടാൻ പോണത്. ഇത് എവിടെയെന്നറിയാമോ? മതിലകത്താണ്. കുടുക്കവളവ് 13-ാം വാർഡിലെ 77-ാം നമ്പർ അംഗൻവാടിയിലാണ്. അവിടുത്തെ ജീവനക്കാരി ഷെർലി തോമസിന്റെ 3.5 പവന്റെ സ്വർണമാലയാണ് ഈ മോഷ്ടാവ് എടുത്തുകൊണ്ട് പോയത്. അവർ വന്ന് രാവിലെ അംഗൻവാടി തുറന്ന് അടിച്ച് വൃത്തിയാക്കണതിനിടയിൽ മാല ചൂലിൽ കൊളുത്തിയപ്പോൾ കോണിപ്പടിയിൽ ഊരി വെച്ച്, ഭക്ഷണപ്പൊതി ഉണ്ടായിരുന്നു, അതിന്റെ ഒപ്പം അത് ഊരി വെച്ച്. ഭക്ഷണം കൊത്തിക്കൊണ്ടുപോകാൻ വന്ന കാക്ക എന്താണ് ചെയ്തത്? ഭക്ഷണത്തിലൊന്നും കൊത്തിയൊന്നും പറിക്കാതെ ആ മാല എടുത്തുകൊണ്ട് കടന്നു കളഞ്ഞ്. അങ്ങനെ മാല കാക്ക കൊണ്ടുപോകണേന്ന് പറഞ്ഞുകൊണ്ട് ഷെർലി തോമസ് കരഞ്ഞപ്പോൾ അടുത്തുണ്ടായിരുന്ന ആളുകളെല്ലാവരും കൂടി വന്ന് കാക്കയുടെ പുറകെ പോയി ഓടി. കാക്കയുടെ പുറകെ ചെന്ന് കാക്ക ഒരു മരത്തിലിരുന്നപ്പോഴേക്കും അതിന് തക്കതായൊരു കല്ലേറ് കിട്ടിയപ്പോൾ അത് അവിടെ ഇട്ടിട്ട് പോയി കളഞ്ഞ്. അങ്ങനെ ആ മാല തിരിച്ച് കിട്ടി. Thank you.